ഞാനിപ്പോൾ ഫേസ്ബുക്കിലൊരു ഇത് കണ്ടോ, പിന്നെ നടൻ മോ കലാഭവൻ മണിയുടെ പേരിലുള്ള ഒരു പുരസ്കാരം, അത് മികച്ച സംവിധായകനുള്ള നവാഗത സംവിധായകനുള്ള ഒരു അവാർഡ് മോഹൻലാലിന്. എനിക്ക് മനസ്സിലായില്ല. അതായത് ഈ വർഷത്തെ മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ് മോഹൻലാലിന് പോലെ. സിനിമ ബറോസ്. എനിക്കത് ആലോചിച്ചിട്ട് ചിരി വരിക. ബറോസ് സിനിമ കണ്ടോ? ബറോസ് സിനിമ കണ്ടവർ ക്കാണ് ഇത് കേൾക്കേണ്ടത്, വാർത്ത കേൾക്കേണ്ടത് ബറോസ് സിനിമ കണ്ട ആളുകളാണ്. മികച്ച നവാഗതനായ സംവിധായകനായ മോഹൻലാലിന് കലാപം കലാഭവൻ മണിയുടെ പുരസ്കാരം. ഇത് സത്യത്തിൽ മോഹൻലാലിനെ ഊക്കിയതാണോ അതോ കലാഭവൻ മണി ഊക്കിയതാണോ ആ സംശയം. എന്നിട്ട് ആ അവാർഡ് പോയി ഏറ്റുവാങ്ങുകയും ചെയ്തു മോഹൻലാൽ എന്നുള്ളതാണ് സത്യം. മികച്ച നവാഗതനായ ചിലപ്പോൾ ചില ആളുകളൊക്കെ ചില സംഭ അവാർഡുകളൊക്കെ കൊടുക്കാം, പക്ഷേ മികച്ച നവാഗതനുള്ള സംവിധായകനുള്ള അവാർഡ് മോഹൻലാൽ പോയി വാങ്ങി എന്നുള്ളതാണ് സത്യം. ഞാനിങ്ങനെ കട്ടിങ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഒരു കട്ടിങ്സ് ആണ്, അങ്ങനെ ഒരു കട്ടിങ്സ്. ആ കട്ടിങ്സ് ഒന്ന് കണ്ടു നോക്ക്. അത് മാത്രമല്ല വേറെ ഏതൊരു വാർത്തയും കണ്ട് അതും ഉണ്ട് ഇതാ. പിന്നെ അത് റീൽസായിട്ട് ഇതാ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്, റീൽസായിട്ട് പ്രചരിക്കുന്നു. അപ്പോൾ ഉള്ളത് തന്നെ ആയിരിക്കും. സത്യത്തിൽ ഈ ആരാരെയാണ് മൊയന്താക്കിയതെന്നാണ് നമ്മൾ മനസ്സിലായത്. അതായത് ബറോസ് സിനിമ കണ്ട ആളുകൾ ഈ അവാർഡിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഔ, വല്ലാത്ത ജാതി അല്ലേ? ബറോസ് സിനിമയിൽ വലിയ മാറ്റങ്ങളുണ്ടോ, അതിൻ്റെ ക്ലൈമാക്സ് ഒന്നും എനിക്ക് അറിയില്ല. ഞാനത് പകുതിയായപ്പോൾ കണ്ടു പോയതാണ്. അപ്പോൾ ഇനി പകുതി വരെ കണ്ടിട്ട് പിന്നെ അഭിപ്രായം പറയുന്നോടാ തെണ്ടി എന്നൊക്കെ ചോദിച്ച് കുറേ ആളുകൾ പറയും. പക്ഷെ ഞാൻ ആ സിനിമേൻ്റെ റിവ്യൂസുകളും പിന്നെ അത് പോട്ടെ അതിൻ്റെ വാർത്തകളൊക്കെ വന്നിട്ട് വന്നപ്പോൾ അതിൻ്റെ അടിയിലെ കമൻറ്റുകളൊക്കെ അതിനെ പറ്റി തന്നെ മനസ്സിലായി പടത്തിൻ്റെ ഒരു ഗതി. പക്ഷെ എന്നാലും നമ്മൾ സ്വയം കണ്ട് വിലയിരുത്തേണ്ടായിരുന്നു. ഞാനത് കാണാൻ തുടങ്ങി. മോഹൻലാലിൻ്റെ ആദ്യത്തെ ഒരു സംരംഭം അല്ലേ വെച്ച് കണ്ട് എൻ്റെ പൊന്നു, പഴയ കാലത്ത് കുറച്ച് കുറച്ച് കാലങ്ങൾക്ക് ഈ എയ്റ്റി കിഡ്സിൻ്റെയും നയൻറ്റി കിഡ്സിൻ്റെ ആൾക്കാർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. പണ്ട് അലാവി അലാവുദ്ദീനും അത്ഭുത വിളക്കെന്നൊക്കെ പറയുന്ന മാതിരിയുള്ള കുറേ സീരിയലുകൾ ഉണ്ടായിരുന്നു. ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ ഒന്നും പറയാൻ പറ്റില്ല, ഈ ശ്രീകൃഷ്ണ എന്നൊക്കെ പറഞ്ഞ അതേപോലെയുള്ള സീനുകളൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഫുള്ളായിട്ട് ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ അറി അഭിപ്രായം പറയാൻ അറിയാമെന്നറിയില്ല. എന്തായാലും ഈ വാർത്തകളുടെ അടിയിലെ ഈ സിനിമയെ സംബന്ധിച്ച് ഏത് കട്ടിങ്സിൻ്റെ അടിയിലും ഏത് റീൽസിൻ്റെ അടിയിലും ഏത് വാർത്തകൾക്കടിയിലും ഇപ്പൊ പറഞ്ഞ വാർത്തകളുടെ അടിയിലെ കമൻറ്റ് വായിക്കുമ്പോൾ ഉഹ് പറ്റത്തള്ള സഹിക്കൂല. ഞാനാ ഇത് കണ്ടിട്ടാണോ ഞാനതിട്ട്, അല്ലാതെ ഞാൻ ആ സിനിമ മുഴുവനായിട്ട് കണ്ടില്ല. മുഴുവനായിട്ട് കാണാനുള്ള ത്രാണി എനിക്ക് ഇല്ലാതായി പോയതല്ല സത്യം.
ഓക്കെ എന്നാൽ.